നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. തലവൻ ജിസ് ജോയ് സംവിധാനം ചെയ്ത് biju menon, asif ali നായകനായിട്ട് എത്തിയ സിനിമ. asif aliയുടെ ഒരു തിരിച്ചുവരവ് എന്ന് തന്നെ വേണം പറഞ്ഞു ഈ സിനിമയിൽ. രണ്ടുപേരും പോലീസ് വേഷങ്ങളിലാണ് ഈ സിനിമയ്ക്കകത്ത് എത്തുന്നത്. ഒരു ക്രൈം ത്രില്ലർ സ്റ്റോറിയാണ് സിനിമ. കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു ക്ലൈമാക്സ് ആയിരുന്നു ഈ സിനിമയ്ക്കകത്ത് ഇതിന്റെ ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ് എന്നെടുത്ത് പറയാൻ. എന്തായാലും ഇപ്പോൾ സിനിമയുടെ ഒരു കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ആഗോളതലത്തിൽ സിനിമ ഏതാണ്ട് 15 കോടിയോളം രൂപ ഈ സിനിമ നേടി. ഇനി asif aliയുടെ കരിയറിലെ ബെസ്റ്റ് കളക്ഷൻ ആണ് ഈ ഒരു സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. asif aliയും biju മേനോനും തകർത്ത് അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. ഇപ്പോൾ റിലീസിന്റെ പിറ്റേ ദിവസമായിരുന്നു തലവൻ തിയേറ്ററിലേക്ക് എത്തി. അപ്പം ടർബോ ഒരു വലിയൊരു വിജയം അല്ലെങ്കിൽ വലിയൊരു സിനിമ ആയതുകൊണ്ട് തലവൻ എന്ന സിനിമ അത്രയധികം അങ്ങോട്ട് ഫോക്കസ് ചെയ്തില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സത്യം. എന്താണേലും അത്രയും വലിയൊരു സിനിമ വന്നെങ്കിൽ പോലും തലവൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് യാതൊരു തരത്തിലുള്ള കോട്ടവുമില്ല. ഇന്നും പല തിയേറ്ററുകളിലും സിനിമ നല്ല രീതിയിൽ തന്നെ പ്രദർശനം തുടങ്ങുന്നുണ്ട്. എന്നാലും ടർബോ സിനിമയെക്കുറിച്ചിട്ടും കൂടെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നത്, ടർബോ സിനിമ ഏതാണ്ട് 13 ദിവസം കൊണ്ട് 75 കോടിയിലേക്ക് സിനിമ എത്തുന്നു എന്നുള്ള ഒരു വാർത്ത. സിനിമയുടെ മുതൽ മുടക്ക് തന്നെ ഏതാണ്ട് 70 കോടിയോളം രൂപ ഉണ്ട്. പക്ഷേ ആഗോളതലത്തിൽ ഈ സിനിമ 100 കോടിക്ക് മേളിലേക്ക് വരുമെന്നുള്ളതിൻ്റെ ഒരു സൂചന തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തിയേറ്ററിൽ നിന്നും വരുന്ന കളക്ഷനെ കുറിച്ചിട്ട് നോക്കുമ്പോൾ. കാരണം എല്ലാ ദിവസങ്ങളിലും 1 കോടിക്ക് മുകളിൽ വെച്ചിട്ട് കളക്ഷൻ ലഭിക്കുന്നുണ്ട്. ഞാനിന്ന് ഈ ഒരു സിനിമ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഈ സിനിമയെക്കുറിച്ചിട്ടുള്ള ഒരു ട്രോൾ വീഡിയോ വന്നിട്ടുണ്ട്. അപ്പം നമ്മളെന്നാ ഒരു ട്രോൾ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
സംഘാംഗങ്ങളെ, നമ്മുടെ ക്യാമ്പയിൻ എന്തായി? ഏറ്റില്ലേ?
സുഡാപ്പിക്കാക്കി നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട് ഗോപാൽജി.
ഓക്കെ അപ്പൊ ക്യാമ്പയിൻ ഓക്കെ അല്ലേ?
ഹലോ, ആണോ? തിയേറ്ററിലാ ആണല്ലേ? Okay okay okay.
ഏറ്റല്ലേ ബാബുജി?
പണിയൊക്കെ ഉഷാറായിരുന്നല്ലേ?
ഉഷാറല്ലേ?
അതല്ല.
പടം സൂപ്പർ ഹിറ്റാണ്. ജനം കിടന്ന് ഇങ്ങനെ മിന്തണാണ് തിയേറ്ററിനകത്ത്. എന്ത് പണി ആണ്ട മണ്ടന്മാരെ നിങ്ങളൊക്കെ എടുത്തത്?
നമുക്ക് തിയേറ്ററിൽ പോയി പോയാലാ?
തിയേറ്ററിൽ പോയി കൂവാനാ?
അടുത്തത്
നല്ല കാര്യായി. ആ mammoottyന്റെ ഫാൻസുകാരുണ്ടല്ല, നല്ല ഇടി ഇടിക്കും. പിന്നെ ഏതിലേ ഇറങ്ങും ഏതിലേ ഇറങ്ങും എന്ന് പറഞ്ഞ് വഴി അന്വേഷിച്ച് നടക്കേണ്ട അവസ്ഥ വരും. എന്തിനാണ് സംഘാംഗങ്ങളെ അത് വേണ?
ചാണകവെള്ളം കൊണ്ട് തളിച്ചാ നമുക്ക്.
അത് കൊള്ളാം.
പോടാ, ചാണം വെള്ളം നിന്റെ കുണ്ടൽ കൊണ്ടുപോയിക്കടാ മണ്ട. ചാണകം വെള്ളം അവന്റെ ഇവനൊക്കെ എവിടുന്ന് വരടാ? സാങ്ക് ഏത് ശാഖയിലുള്ളവൻ? അണ്ടിമുക്കില. ഇനിയിപ്പോ എന്താണ് ഗോപാൽജി നമ്മൾ ചെയ്യേണ്ടത്? എന്തെങ്കിലും ഒന്ന് പറയ്.
എന്ത് ചെയ്യും?
ഓ, ജനം കിടന്നിങ്ങനെ നീന്തണ തിയേറ്ററിനകത്ത്.
ഓ, അപ്പൊ അത് പാളിപ്പോയല്ലോ.
ഓരോന്നൊക്കെ ചെയ്യും.
സംഘാംഗങ്ങളെ പറ ബാബുജി.
നമുക്കൊരു പണി ചെയ്യാം. അടുത്ത മറ്റോന്റെ പടം വരുന്നുണ്ട് 7-ാം തീയതി. ആരുടെ? നമ്മുടെ അബിയുടെ മോന്റെ.
ആ ഷൈനികം.
അവനെ അങ്ങോട്ട് പൊളിച്ചേക്കാം.
അത് കൊള്ളാം. അത് ആ ക്യാമ്പയിൻ വിജയിപ്പിച്ചു.
ഇതെന്തായാലും ഇനി കിട്ടൂല. അവനാണ് mammoottyയാണ്, രക്ഷയില്ല. ഇത് അവന്റെ അങ്ങോട്ട് പൊളിച്ചേക്കാം.
അതൊക്കെ
അവനെ നമുക്ക് മറ്റൊരു കയറ്റി കൊടുക്കാം.
ഏതിലാണ്?
മട്ടാഞ്ചേരി മാഫിയ.
മട്ടാഞ്ചേരി മാഫിയ. അതേക്കും
അവൻ മട്ടാഞ്ചേരി മാഫിയന്റെ ആളാന്ന് അങ്ങോട്ട് പറഞ്ഞു.
ആരാണ്? ഷൈനികല്ലേ? ഷൈനികം മട്ടാഞ്ചേരി മാഫിയ നമ്മുടെ ക്യാമ്പ്.
അപ്പൊ നമ്മള് 7-ാം തീയതി അവന്റെ പടം മാട്ടേക്ക് അടിക്കണം.
Okay.
Okay, ജയ് സംഘത്തെ.
അതായത് ഈ സിനിമയ്ക്കെതിരെ ഏറ്റവും കൂടുതൽ പ്രചരണം നടത്തിയിട്ടുള്ള ഒരു വിഭാഗമാണ് സംഘികൾ. കാരണം സംഘികൾ എന്ത് പരിപാടിയായിട്ട് കേരളത്തിലേക്ക് ഇറങ്ങിയാലും അത് അപ്പാടെ പൊളിഞ്ഞ് പണ്ടാരം അടങ്ങുന്ന കാഴ്ചകളാണല്ലോ നമ്മൾ കാണാറുള്ളത്. അതിന് വളരെ രസകരമായിട്ടുള്ള ഒരു ട്രോൾ വീഡിയോ ആയതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയുടെ റിയാക്ഷൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം ഇവന്മാർ ഇടപെട്ടപ്പോഴത്തേക്ക് പല സിനിമകളും ബോക്സ് ഓഫീസിൽ കോടികൾ വാരിയിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു സിനിമ ആയിരുന്നു നമ്മുടെ ഷാറൂഖ് ഖാൻ്റെ സിനിമ. കാരണം ഒരു ഷഡ്ഡിയുടെ പേരിൽ വിവാദം ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് 1000 കോടിയാണ് ആ സിനിമ സ്വന്തമാക്കിയെന്ന് മാത്രമല്ല, അടുത്തിറങ്ങിയിട്ടുള്ള മറ്റു സിനിമയും വലിയ ഹൈപ്പൊന്നും കൊടുക്കാതെ തന്നെ ആ സിനിമയും വലിയൊരു ഗംഭീര വിജയത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഇനി 7-ാം തീയതി ഷൈനികത്തിൻ്റെ ഒരു സിനിമ ഇറങ്ങുന്നുണ്ട്. കാരണം ഷൈനികത്തെ ഏറ്റവും കൂടുതൽ ആക്രമിച്ച ഒരു വിഭാഗമാണല്ലോ ഇവരെല്ലാവരും. ഷൈനികം തീവ്രവാദിയാണ്, അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഷൈനികത്തെ, കാരണം അവർ സഹപ്രവർത്തകർ, അവർ സിനിമ ഒരു തമാശ മൂഡിൽ ഷൈനികൻ എന്തോ ഒരു കാര്യം പറഞ്ഞു, പക്ഷെ അതിനെ വെച്ചുകൊണ്ട് അങ്ങ് വലിച്ചു കീറി അങ്ങോട്ട് ഒട്ടിച്ച് മിക്ക മാധ്യമങ്ങളിൽ വരെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സംഭവമായിരുന്നു. എന്തായാലും ഷൈനികത്തെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും നമ്മുടെ ഇൻഡസ്ട്രിയിലുണ്ട്. അതിന് ഒരു ജാതിയുടെ മതത്തിൻ്റെ പേരിലൊന്നുമല്ല ഇവിടെ സിനിമയെ ആൾക്കാർ കാണുന്നത്. സിനിമയെ സിനിമയായിട്ട് കാണുന്ന വലിയ ഭൂരിഭാഗം വരുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുള്ളതുകൊണ്ട് നല്ല സിനിമകളാണെങ്കിലും തിയേറ്ററിൽ വരും, വിജയിക്കും ഒക്കെ ചെയ്യും. ആ ഒരു വിജയം തന്നെയാണ് ഇപ്പം ടർബോ എന്ന സിനിമയ്ക്കും ലഭിച്ചിരിക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം.